നാണു കുറുപ്പന്ന് തീർത്ഥപാദ പരമഹംസരായി.
പൂർവാശ്രമത്തിലെ നാണുക്കുറുപ്പന്ന് തീർത്ഥപാദ പരമഹംസരായി.
സ്വാമി തന്നാധ്യാത്മികോപദേശം നൽകിയ തീർത്ഥപാദ സമ്പ്രദായം തീർത്തു. സ്വാമി തന്നാധ്യാത്മികോപദേശം നൽകിയ തീർത്ഥപാദ സമ്പ്രദായം തീർത്തു. സന്യാസിമാർക്കായിട്ടാശ്രമമാർഗം തീർത്തു. സന്യാസിമാർക്കായിട്ടാശ്രമമാർഗം തീർത്തു. സ്വാമി വടക്കം പറവൂരിൽ നിന്ന് നേരെ ഇരിങ്ങാലക്കുടയിലെത്തി. ഇരിങ്ങാലക്കുടയിൽ ദേവസ്വം സൂപ്രണ്ടിന്റെ വീട്ടിലാണ് സ്വാമി താമസിച്ചത്. സ്വാമിയുടെ അത്ഭുത സിദ്ധികളും വിജ്ഞാനവും പാണ്ഡിത്യവും വിനോദവും ഒക്കെ കണ്ടറിഞ്ഞ് ഒത്തിരി അധികം പേർ സ്വാമിയെ കാണാൻ വന്നിരുന്നു. അവരെല്ലാം സ്വാമിയെ കണ്ട് അത്ഭുത പരവശരായി, വിസ്മയസ്തബ്ധരായി. സ്വാമി സ്വാമി ഇവിടെ അടുത്തൊരു ബ്രാഹ്മണ പണ്ഡിതനുണ്ട്, ഇവിടെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത്. സ്വാമിയെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് അദ്ദേഹം. സ്വാമിയോട് അദ്ദേഹത്തിന് തർക്കിക്കണം അത്രേ, തർക്കിക്കണമെന്ന്. വരട്ടെ, തർക്കിച്ചോട്ടെ. അതെന്താ പറഞ്ഞിരുന്നില്ല. ഇതാ കടന്നു വന്നിരിക്കുന്നു ആ ബ്രാഹ്മണ പണ്ഡിത ശിരോമണി. വരണം തിരുമേനി, അങ്ങ് ഇരുന്നാട്ടെ. അങ്ങേ എനിക്ക് ശരിക്കും മനസ്സിലായില്ല. വന്നോടനെ തന്നെ അവിടെ അവിടെ കൂടിയെന്ന് മറ്റുള്ളവരൊക്കെ അങ്ങ് എഴുന്നേറ്റ് ആദരവോടുകൂടി എഴുന്നേറ്റ് പോയി. പക്ഷെ സ്വാമി അവിടെ തന്നെ ഇരുന്നേ ഉള്ളൂ. സ്വാമി ഇരുന്നേ ഉള്ളൂ അവിടെ. അങ്ങേ തിരുമേനി എനിക്ക് ശരിക്കും മനസ്സിലായില്ല.
നാം വലിയൊരു ബ്രാഹ്മണ പണ്ഡിതനാണ്.
ആ അങ്ങ് ആ പുൽപ്പായിലോട്ടിരുന്നാട്ടെ, ആ പുൽപ്പായിലോട്ടിരുന്നാട്ടെ. പിന്നെ എനിക്ക് ഈ വാതകടച്ചിലിന്റെ അസുഖമുള്ളതുകൊണ്ട് വയസ്സുകാലത്ത് എഴുന്നേറ്റ് നിൽക്കാൻ സ്വല്പം പ്രയാസമുണ്ട്. മറ്റൊന്നും തോന്നരുത്, ഇരിക്കാൻ അനുവദിക്കണം. അങ്ങ് എന്താ എന്തിനാണാവോ ബുദ്ധിമുട്ടി ഇത്രയിടം വരെ പോകുന്നത്?
നാം വലിയൊരു വൈയാകരണ ശാസ്ത്രികളാണ്.
ഇവര് പറഞ്ഞറിഞ്ഞു.
ഭാരതരാജ്യം ഒരുപാട് സഞ്ചരിച്ച് വലിയ പണ്ഡിതന്മാരെ പരാജയപ്പെടുത്തിയിരിക്കണോ ഇട്ട് വന്നിരിക്കണോ?
അത് ഇവര് പറഞ്ഞറിഞ്ഞു.
ഇവിടെ ഒരു വിദ്വാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഒന്ന് കണ്ടിട്ട് പോകാൻ വിധിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാ.
തിരുമേനി വിചാരിക്കുന്ന അത്രത്തോളം വിദ്വത്വവും പഠിപ്പൊന്നും എനിക്കില്ല.
ഉം. എത്രത്തോളം പഠിച്ചു?
ഞാൻ അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല. കുറച്ച് മണിപ്രമാണ ശ്ലോകങ്ങൾ അറിയാം, പിന്നെ അഷ്ടപതിയുടെ കുറച്ച് പദങ്ങൾ അറിയാം, പിന്നെ വേദത്തിന്റെ ചില
വേദം വേദമൊക്കെ ബ്രാഹ്മണർ പഠിച്ചിട്ടുള്ളതല്ലേ? ബ്രാഹ്മണരല്ലയോ വേദാധികാരികൾ?
ബ്രാഹ്മണരാണ് വേദാധികാരികളെന്ന് അദ്ദേഹത്തോട് അങ്ങയോട് തിരുമേനി ആരാ പറഞ്ഞത്?
ആരും പറയണ്ടല്ലോ. ഇത് പരശുരാമ ക്ഷേത്രമാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയ ഭൂമിയാണ് ഈ കേരളം. പരശുരാമൻ ബ്രാഹ്മണരെ ഇങ്ങോട്ട് ക്ഷണിച്ചു, അവർക്ക് ഭൂമി ദാനമായി നൽകി.
ആര് പറഞ്ഞു?
ആരും പറയണ്ട, ആരും പറയണ്ട.
കേരളത്തിലും കേരളമാധ്യത്തിലും സ്കന്ദപുരാണത്തിലൊക്കെ അതിനെ സാധൂകരിക്കുന്ന പ്രമാണങ്ങളുണ്ട്.
അതിലൊന്നും വസ്തുതയില്ല തിരുമേനി.
ഇതൊക്കെ വായിച്ചു പഠിക്കണം. വെറുതെ പണ്ടിത ശിരോമണി എന്ന് പറഞ്ഞ് നടന്നാൽ പറ്റില്ല.
ഒക്കെ വായിച്ചിട്ടുണ്ട് തിരുമേനി, നന്നായിട്ട് വായിച്ചിട്ടുണ്ട്. അതൊക്കെ ശുദ്ധ കളവുകളാണ് തിരുമേനി.
ആര് പറഞ്ഞു?
ഞാൻ പറയുന്നു, സ്വാമി ഇവിടെ ഇരിക്കും, ഞാൻ തിരുമേനി ഇവിടെ ഇരിക്കും, തിരുമേനി ഇവിടെ ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം. ആ ബ്രാഹ്മണ പണ്ഡിത ശിരോമണിയുടെ വാദഗതികളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ വസ്തുതകളെ നിരത്തി ചട്ടമ്പി സ്വാമികൾ ഖണ്ഡിച്ചു. ആ വാദപ്രതിവാദങ്ങളുടെ പരിണിതഫലമാണ് സ്നേഹിതരെ പിൽക്കാലത്ത് മഹത്തായ പ്രാചീന മലയാളം എന്ന കൃതി രൂപപ്പെടാനുണ്ടായ സാഹചര്യം.
പരശുരാമൻ
മഴുവെറിഞ്ഞു നേടിയതല്ലീ ഭൂമി ബ്രാഹ്മണർ ദാനമായി നൽകിയതല്ല. ചാതുർവർണ്യം
ചമച്ച് ബ്രാഹ്മണ്യം കോട്ട തീർക്കാൻ വ്യാജം ചമച്ച
വെറും പാഴ്കഥകൾ എന്നും പാടിപ്പതിഞ്ഞിരിക്കും പഴങ്കഥകൾ. മനസ്സിലായ തിരുമേനി? ഇനി പറയൂ, ആരാണ് വേദാധികാരികൾ?
വേദാധികാരികൾ ബ്രാഹ്മണർ തന്നെയാ.
വീണ്ടും അത് തന്നെ പറയുന്നു.
വേദങ്ങൾ സൃഷ്ടിച്ചത് ദേവന്മാരല്ലേ?
അല്ല, വേദങ്ങൾ സൃഷ്ടിച്ചത് മനുഷ്യരാണ്. അതിൽ നാനാജാതിക്കാരുമുണ്ട്. പക്ഷെ അങ്ങയെപ്പോലുള്ള വലിയ യാജ്ഞികൾ അത് അംഗീകരിക്കുന്നില്ല മാത്രം. അവിടെ അതിന് കുഴപ്പം. തിരുമേനി, പുരാണങ്ങൾ രചിച്ചതിൽ സൃഷ്ടിച്ചവരിൽ ശൂദ്രന്മാരുണ്ട്. വേദം ആർക്കും പഠിക്കാൻ തിരുമേനി.
അത് അത്
ഒരതുമില്ല തിരുമേനി. എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്ന വേദങ്ങളെ ശൂദ്രന് നിക്ഷേപിക്കുന്ന നിക്ഷേപിക്കുന്നവർ പിന്നെ എങ്ങനെ ഈ ലോകത്തെ ശുദ്ധീകരിക്കും തിരുമേനി? വേദം ആർക്ക് വേണമെങ്കിലും അഭ്യസിക്കാം. അഗ്നിയെ ശുദ്ധമാക്കുന്ന ഏതെങ്കിലും വസ്തുണ്ടോ ഈ ഭൂമിയിൽ? വിശക്കുന്നവൻ ആഹാരം കൊടുക്കാത്തവൻ നിർദ്ദയൻ, ആഗ്രഹിക്കുന്നവൻ വിജ്ഞാനം കൊടുക്കാത്തവൻ നിർഗുണൻ. സ്നേഹിതരെ, സ്വന്തം പ്രാമാണ്യത്തിന് വേണ്ടി ജാതി വ്യവസ്ഥ നിലനിർത്തിയിരുന്ന ഒരു അധികാരി വർഗത്തിന്റെ അധികാര പ്രമത്തതയാണ് ആധികാരികമായി ചട്ടമ്പി സ്വാമികൾ ഇതിലൂടെ ഇതിലൂടെ വിചാരണ ചെയ്യുന്നത്. വേദം പഠിക്കുക മാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് കയറി തന്ത്രാധിഷ്ഠിതമായി തന്ത്രാധിഷ്ഠിതമായി ക്ഷേത്രത്തിനകത്ത് കയറി വിഗ്രഹ പ്രതിഷ്ഠ നടത്താനും അധികാരമുണ്ടെന്ന് സ്വാമി ശക്തിയുക്തം സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ വാദഗതിയുടെ സ്വാമിയുടെ ചിന്താഗതിയുടെ ഫലമായിട്ടാണ് പിൽക്കാലത്ത് അതിവിഖ്യാതമായി തീർന്ന ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സൃഷ്ടി, വിപ്ലവകാരികളും ആധ്യാത്മികവാദികളും ഒക്കെ അംഗീകരിച്ച ഒരു സൃഷ്ടി ഉണ്ടായത് വേദാധികാര നിരൂപണം.
വേദസ്വരൂപം, വേദപ്രാമാണ്യം, അധികാര നിരൂപണം, പ്രമാണാന്തര നിരൂപണം, പ്രമാണാന്തര വിചാരം, യുക്തി വിചാരം എന്നിങ്ങനെ അഞ്ച് ഭാഗങ്ങളുള്ള വേദാധികാര നിരൂപണത്തിന് ഒരു ഖണ്ഡനം പോലും നാളിതുവരെ ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എത്ര ആധികാരികമായിട്ടാണ് ചട്ടമ്പി സ്വാമികൾ വേദാധികാരത്തെ നിരൂപണം ചെയ്തത് എന്ന് നമുക്ക് ബോധ്യമാകും. മാത്രമല്ല, അത് മാത്രമല്ല, എത്രയെത്ര കലാ, സാഹിത്യ, വൈജ്ഞാനിക, ശൈക്ഷണിക മേഖലകളിൽ അദ്ദേഹത്തിന്റെ കരസ്പർശവും മുദ്രയും ഏറ്റിട്ടുണ്ട്. എത്രയെത്ര ഉത്കൃഷ്ടമായ കൃതികൾ ആ തൂലികയിൽ നിന്ന് പുറത്തു വന്നു. പ്രാചീന മലയാളം അദ്വൈത ചിന്താപദ്ധതി വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം അദ്വൈത ചിന്താപദ്ധതി വേദാധികാര നിരൂപണം, ക്രിസ്തുമത നിരൂപണം, സർവമത സാരസ്യം, ആദിഭാഷ പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈത പഞ്ചരം, നിജാനന്ദ വിലാസം, ശ്രീചക്രപൂജാകൽപ്പം, ജീവകാരുണ്യ നിരൂപണം, കവിത ഖഗണങ്ങൾ, സ്ഥലകാല ദേശനാമങ്ങൾ ഒക്കെയും നന്നായി വിരചിച്ചു സാക്ഷാൽ ഷൺമുഖദാസൻ വിദ്യാധിരാജൻ, ഷൺമുഖദാസൻ വിദ്യാധിരാജൻ, ഭട്ടാരക സ്വാമി ചട്ടമ്പി സ്വാമി. അങ്ങനെ എത്രയെത്ര കൃതികൾ.